Hi all, welcome to Blasters Arena. ഈ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ Kerala Blasters വളരെയധികം ബിസി ആയിരിക്കും എന്നുള്ള കാര്യം നേരത്തെ മാർക്കസ് മെർഗുലാവോ പറഞ്ഞിരുന്നു. അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. താരങ്ങളെ ഒഴിവാക്കുന്ന കാര്യത്തിൽ Kerala Blasters ഇപ്പോൾ വളരെയധികം ബിസിയാണ്. നാല് താരങ്ങൾ ക്ലബിനോട് വിട പറഞ്ഞു കഴിഞ്ഞു എന്നുള്ളതാണ്. Saurav Mandal, Prabir Das, Joshua Sotirio, Rahul K P എന്നിവരാണ് ക്ലബിനോട് ഇപ്പോൾ വിട പറഞ്ഞിട്ടുള്ളത്. താരങ്ങളെ ഒന്നും തന്നെ കൊണ്ടുവരാൻ ബ്ലാസ്റ്റേഴ്സിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. ഇപ്പോൾ മറ്റൊരു റൂമർ കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. അതായത് Kerala Blasters ഇൻ്റെ ഇന്ത്യൻ സ്ട്രൈക്കറായ ഇഷാൻ പണ്ഡിറ്റയുടെ ഭാവിയുടെ കാര്യത്തിൽ ഇപ്പോൾ വലിയ വ്യക്തതകൾ ഒന്നുമില്ല. അദ്ദേഹം ഈ ജനുവരിയിൽ തന്നെ ക്ലബ്ബ് വിടാനുള്ള ഒരു സാധ്യത അവിടെയുണ്ട് എന്നുള്ള റൂമറുകളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. നമുക്കറിയാം, Ishan pandita വളരെയധികം പ്രതീക്ഷയോടുകൂടി കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്ന താരമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നിരുന്നത്. I S എല്ലിൽ പരിചയസമ്പത്തുള്ള താരമായിരുന്നു. ഇന്റർ കാശിയിൽ നിന്നൊക്കെ അദ്ദേഹത്തിന് ഓഫറുകൾ ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാൻ തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് ബ്ലാസ്റ്റേഴ്സിൽ തിളങ്ങാൻ കഴിഞ്ഞില്ല എന്നുള്ളത് മാത്രമല്ല, വേണ്ടത്ര അവസരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. മാത്രമല്ല, പരിക്കുകൾ അദ്ദേഹത്തെ വേട്ടയാടി. ഈ സീസണിൽ I S എല്ലിൽ ഒരു മത്സരം പോലും കളിക്കാൻ ഇഷാൻ പണ്ഡിറ്റയ്ക്ക് കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം ഡ്യൂറന്റ് കപ്പിൽ ഒരു മത്സരം കളിക്കുകയും രണ്ട് ഗോളുകൾ നേടുകയും ചെയ്തു എന്നുള്ളത് മാറ്റി നിർത്തിയാൽ അദ്ദേഹം അപ്രത്യക്ഷനായി എന്ന് തന്നെ പറയേണ്ടി വരും. പരിക്കിൻ്റെ പ്രശ്നങ്ങളുണ്ട് എന്ന റിപ്പോർട്ടുകൾ വളരെയധികം വ്യാപകമാണ്. ഏതായാലും അദ്ദേഹം ക്ലബ്ബ് വിടാനുള്ള ഒരു സാധ്യത ഇവിടെ തെളിഞ്ഞു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇഷാൻ മാത്രമല്ല, ബ്രൈസ് മിറാണ്ടയും ക്ലബ്ബ് വിട്ടേക്കും എന്നുള്ള റൂമറുകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. പക്ഷേ സ്ഥിരീകരണങ്ങളൊന്നും ലഭിച്ചിട്ടില്ല, അഭ്യൂഹങ്ങൾ മാത്രമാണ്. ബ്ലാസ്റ്റേഴ്സ് ഒരുപാട് താരങ്ങളെ ഇപ്പോൾ ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ കൂട്ടത്തിൽ ഇഷാനും ബ്രൈസും ക്ലബ്ബ് വിട്ടാൽ നമുക്ക് അത്ഭുതപ്പെടേണ്ടതില്ല. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ആകെ പതിനെട്ട് മത്സരങ്ങളാണ് Ishan pandita കളിച്ചിട്ടുള്ളത്. അത് പലപ്പോഴും പകരക്കാരൻ്റെ റോളിലായിരുന്നു. രണ്ട് മത്സ രണ്ട് ഗോളുകളാണ് അദ്ദേഹം ഈ മത്സരങ്ങളിൽ നിന്നും സ്വന്തമാക്കിയിട്ടുള്ളത്. ജംഷഡ്പൂർ എഫ് സിക്ക് വേണ്ടി മുപ്പത്തിയാറ് മത്സരങ്ങൾ കളിച്ച താരം ആറ് ഗോളുകളും എഫ് സി ഗോവയ്ക്ക് വേണ്ടി പതിനേഴ് മത്സരങ്ങൾ കളിച്ച താരം നാല് ഗോളുകളും നേടിയിട്ടുണ്ട്. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ആകെ അൻപത്തിയാറ് മത്സരങ്ങൾ കളിച്ച Ishan pandita ഒൻപത് ഗോളുകളാണ് ഇതുവരെ സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.